നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ പരിസര പ്രദേശത്തെങ്കിലും ആരെങ്കിലും കരിങ്കൊടി ഉയർത്തിയാൽ അത് ഭീകരപ്രവർത്തനമാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ, ക്രമസമാധാനം തകർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതുകൊണ്ട് അവരെ തല്ലാം, ചെടിച്ചട്ടി കൊണ്ട് അവരുടെ തല പൊട്ടിക്കാം, ഹെൽമെറ്റ് കൊണ്ട് അവരുടെ കണ്ണടിച്ചു പൊട്ടിക്കാം. മുഖ്യമന്ത്രിയുടെ അനുമതി സഖാക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐക്കാർ നാടുനീളെ നടന്ന് ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും സഖാക്കളും അതിനെ വിളിക്കുന്നത് രക്ഷാപ്രവർത്തനം എന്നാണ്. അതേസമയം ഗവർണറുടെ കാറിന്റെ മുമ്പിൽ ചാടിയാലും അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കിയാലും അദ്ദേഹത്തിന്റെ കാറിൽ ആഞ്ഞടിച്ചാലും അതിന്റെ ചില്ല് തകർത്താലും അത് രക്ഷാപ്രവർത്തനമല്ല, പ്രതിരോധമാണ്, പ്രതിഷേധമാണ്. അതിന് ഷെയ്ഖാൻഡ് കൊടുക്കണം എന്നാണ് മുഖ്യമന്ത്രിയുടെ മരുമോന്റെ ഭാഷ്യം. ഈ ഇരട്ടത്താപ്പിൽ ആർക്കും അത്ഭുതമില്ല. അതാണ് CPM. അതേസമയം പോലീസ് ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കാമോ? മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് മുമ്പിൽ ചാടണ്ട, പരിസരത്ത് കൊടി കാട്ടുന്നവരെ പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുക മാത്രമല്ല, പോലീസിന്റെ സംരക്ഷണയിൽ ഡിവൈഎഫ്ഐക്കാർക്ക് അവരെ മർദ്ദിക്കാൻ അവസരം കൊടുക്കുകയും കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കുകയും ചെയ്യും. അവരെ റിമാൻഡ് ചെയ്യിപ്പിക്കുക, ജയിലിൽ അടയ്ക്കുക എന്നതാണ് പോലീസിന്റെ നയം. ഇത് തന്നെയാണ് വിമാനത്തിൽ വെച്ച് കരിങ്കൊടി കാട്ടിയപ്പോഴും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പോലീസ് ചെയ്തത്. അവരെ മർദ്ദിച്ചത് EP ജയരാജനും കൂട്ടരുമാണ്. അവർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്. വിമാനത്തിൽ വെച്ചായതുകൊണ്ട് ഭീകരവാദ കേസ് കൂടി എടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതെടുക്കാനുള്ള അവകാശം പോലീസിന് ഇല്ലാത്തത് കൊണ്ട് എടുത്തില്ല എന്ന് മാത്രം. അതേസമയം ഗവർണറെ വധിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിസ്സാര വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. പക്ഷെ ഗവർണർ ഇടഞ്ഞു. ഗവർണർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിശദാംശങ്ങൾ തേടി. ഗവർണർ DGPയോടും ചീഫ് സെക്രട്ടറിയോടും വിശദാംശങ്ങൾ തേടി. IPCയിലെ 124 സ്റ്റേറ്റിനെതിരെയുള്ള യുദ്ധം, ഗവർണർമാർക്കെതിരെയും പ്രസിഡന്റിനെതിരെയുമുള്ള ആക്രമണ ശ്രമം, ആ വകുപ്പ് ചുമത്തണം എന്ന് ആവശ്യപ്പെടുകയാണ്. നിവൃത്തിയില്ലാതെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് അത് ചേർക്കുന്നു. ഗവർണറുടെ ഉഗ്രശാസനം കേട്ട് DGP നിർദ്ദേശിച്ചതുകൊണ്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ ജാമ്യാപേക്ഷ എതിർത്തു. പ്രോസിക്യൂഷൻ പറഞ്ഞു, ഇത് ഗൗരവമേറിയ വിഷയമാണ്, രാഷ്ട്രീയക്കാരാണ്, അവർക്ക് ജാമ്യം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. കോടതി ജാമ്യം കൊടുത്തില്ല, റിമാൻഡ് ചെയ്തു. പക്ഷെ ഇന്നലെ പൊടുന്നനെ ഇവരുടെ സ്വഭാവം മാറി. ഇന്നലെ പ്രോസിക്യൂഷൻ കോടതിയിൽ വന്ന് പറഞ്ഞത് ഇത് രാഷ്ട്രീയ സമരമാണ്, അതിൽ ദുരുദ്ദേശങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുത്താലും കുഴപ്പമില്ലെന്നാ. വളരെ തമാശ കലർന്ന തരത്തിൽ ഒരു വിശദീകരണം നൽകി. 124 എന്ന വകുപ്പ് അട്രാക്ട് ചെയ്യണമെങ്കിൽ ഗവർണർ ഒരു നിയമപരമായ കടമ നിറവേറ്റാൻ ശ്രമിക്കണം, അതിന് തടസ്സമുണ്ടാക്കണം. ഡൽഹിക്ക് ഗവർണർ പോയത് നിയമപരമായ കടമയ്ക്ക് വേണ്ടിയാണോ, അതിനാണോ തടസ്സമുണ്ടാക്കിയത് എന്നതിന് തെളിവില്ല. മാത്രമല്ല, SFIക്കാർ സമരം നടത്തുന്നത് സെനറ്റിലേക്ക് ABVPക്കാരെ നിയോഗിച്ചതിന്റെ പേരിലാണ്. അത് നേരത്തെ നടന്നതാണ്. അതുകൊണ്ട് അതിന് തടസ്സം വന്നിട്ടില്ല. അതുകൊണ്ട് ഈ വകുപ്പ് നിലനിൽക്കില്ലെന്നാണ്. വളരെ വിചിത്രമായ വാദവുമായി പ്രോസിക്യൂഷൻ ഇന്നലെ എത്തിയത് എന്തുകൊണ്ടാണ്? ഒരു തർക്കവും വേണ്ട. മുഖ്യമന്ത്രി ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ചു. താൻ പറഞ്ഞിട്ട് ചെയ്ത കുട്ടികളെ ശിക്ഷിക്കുന്നു, അവരെ ജയിലിൽ അടയ്ക്കുന്നു, അനുവദനീയമല്ല. അങ്ങനെ ചെയ്താൽ പിന്നെ ആരാണ് മുഖ്യമന്ത്രിയുടെ ഈ കൊള്ളരുതായ്മയെ ന്യായീകരിക്കാനും അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി തെരുവിലിറങ്ങാനും ബാക്കിയുണ്ടാവുക? അതുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാരുടെ തലയടിച്ച് പൊട്ടിക്കുന്നവർ, കണ്ണുകുത്തി പൊട്ടിക്കുന്നവർ, ഗവർണറെ തടയുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരൊക്കെ രക്ഷാപ്രവർത്തകരാണ് എന്ന തന്റെ സിദ്ധാന്തം പോലീസ് അംഗീകരിക്കണം, കോടതി അംഗീകരിക്കണം. പിണറായിയുടെ കണ്ണുരുട്ടലിൽ വിരണ്ടുപോയി DGP. Governor കർശന നിലപാടെടുത്തപ്പോഴായിരുന്നു DGP പോലീസിനോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ പിണറായി കണ്ണുരുട്ടിയതോടെ നിലപാട് മാറ്റി. അതുകൊണ്ട് പോലീസ് വകുപ്പുകൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നു, പ്രോസിക്യൂഷൻ വാദം താഴ്ത്തുന്നു. വേണമെങ്കിൽ പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടുത്തിക്കൊള്ളൂ, കുഴപ്പമില്ല. കാറിന് നഷ്ടപരിഹാരവും കൊടുക്കാം എന്ന് പറയുന്നു. കോടതി ചോദിച്ചു, നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് എന്ത് കുറ്റകൃത്യവും ചെയ്യാമെന്നാണോ, ഏത് പൊതുമുതലും നശിപ്പിക്കാമെന്നാണോ എന്ന് കോടതി ചോദിച്ചു. ഇന്നാണ് ഇതിന്റെ തീരുമാനമുണ്ടാവുക. തീരുമാനം എന്തായാലും പ്രോസിക്യൂഷനും പോലീസും ഇക്കാര്യത്തിൽ പിണറായിയുടെ വിരട്ടിന് വിധേയപ്പെട്ട് ഗവർണറെ ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ചു എന്ന് വേണം വ്യക്തമാക്കാൻ. ഇനി തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർ ആലങ്കാരിക പദവി മാത്രമാണ്. പോലീസിന്റെ നിയന്ത്രണം ഗവർണർക്കില്ല, മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് നീങ്ങാനുള്ള കെൽപ്പ് കേരള പോലീസിനില്ല. നമുക്കറിയാമല്ലോ, അടിമക്കൂട്ടമായി പോലീസിനെ മാറ്റിയിരിക്കുന്നു. പോലീസിന് സ്വന്തമായി തീരുമാനമെടുക്കാനോ കുറ്റകൃത്യത്തെക്കുറിച്ച് അന്വേഷിക്കാനോ അവകാശവുമില്ല, അധികാരവുമില്ല. രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ ചെയ്യണം. കുറ്റക്കാരനാണ് എന്ന റിപ്പോർട്ട് നൽകാൻ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞാൽ പോലീസ് അത് ചെയ്യും. അതല്ല ഒരാൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അല്ലെങ്കിൽ പറയും മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ മന്ത്രിമാർ സഞ്ചരിച്ച ബസിന്റെ പുറത്തേക്ക് ഒരു ഷൂ എറിഞ്ഞതിന്റെ പേരിൽ ഷൂ ആണ് വധശ്രമത്തിന് കേസെടുക്കുമോ? കോടതി തന്നെ പറഞ്ഞു, ഇതെങ്ങനെയാണ് വധശ്രമമാകുന്നത്? ഒരു ഷൂ എറിഞ്ഞാൽ ഒരാൾ എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ലല്ലോ, ഫുട്ബോൾ വന്ന് ഒരാളുടെ തലയിൽ കൊള്ളാനുള്ള സാഹചര്യമില്ലേ? പക്ഷെ പോലീസ് പറയുന്നു വധശ്രമമാണ്. ഇത് തന്നെയാണ് വിമാനത്തിൽ വെച്ച് പിണറായി ഇരിക്കുന്ന വിമാനത്തിൽ വെച്ച് കരിങ്കൊടി ഇങ്ങനെ പിള്ളേരെ സീറ്റിലിരുന്നുകൊണ്ട് സിന്ദാബാദ് വിളിച്ചോളൂ. പിണറായിയുടെ മുമ്പിലൊന്നും എത്തിയില്ല, അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ല. അതേസമയം ഗവർണറുടെ വാഹനത്തിന് മുൻപിൽ ചാടുന്നത് നമ്മൾ കണ്ടു. ഒന്നല്ല 3 തവണ ഗവർണർ സഹികെട്ട് പുറത്തിറങ്ങി വന്നു. ഗവർണർ വാഹനത്തിൽ അടിച്ചു. നമ്മളെല്ലാവരും കണ്ടതാണ് ദൃശ്യങ്ങൾ. ഇനി പോട്ടെ, വധശ്രമമല്ല എന്ന് വെക്കാം. കാരണം കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ ഗവർണർ പുറത്തിറങ്ങിയപ്പോ കൊല്ലാൻ ശ്രമിക്കണമെന്ന് ചെയ്തില്ല, ഓടി രക്ഷപ്പെടുക ചെയ്ത്. അപ്പൊ ഓടി രക്ഷപ്പെടുന്നവർ കൊല്ലാൻ വന്നതല്ല, അതുകൊണ്ട് വധശ്രമം വേണ്ട. പക്ഷേ 124 രാഷ്ട്രപതിക്കും ഗവർണർക്കുമുള്ള സംരക്ഷണ നിയമമാണ്, അത് ബാധകം. അതുപോലും കൊടുക്കില്ലേ? എന്താ സ്ഥിതി? മറുനാടനെ വേട്ടയാടാൻ ഇറങ്ങുന്ന പോലീസിനെ ഇതിനേക്കാൾ വലിയ ഔത്സുക്യമുണ്ടല്ലോ. എത്രയോ കള്ളക്കേസുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മറുനാടനെതിരെ എടുത്തത്.
നിരന്തരമായി എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗവർണർ സംസ്ഥാനത്തിന്റെ തലവനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തടസ്സമുണ്ടാക്കുകയും ചെയ്തിട്ട് കേസില്ല. വാസ്തവത്തിൽ ഇത് മറ്റൊരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ, ഏതെങ്കിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്തായിരുന്നെങ്കിൽ തൽക്ഷണം വെടിവെക്കുമായിരുന്നു അംഗരക്ഷകർ. കാരണം ഗവർണറുടെ വാഹനത്തിന് മുമ്പിൽ ചാടി മാർഗതടസ്സമുണ്ടാക്കാൻ ശ്രമിച്ചവർ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് വേണമെങ്കിൽ വെടിവെച്ചു കൊല്ലും, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ SFIക്കാരുടെ ഭാവി സംരക്ഷിക്കണം. കാരണം 7 വർഷം തടവ് കിട്ടുന്ന ഈ 124 ചാർത്തിയാൽ ആവശ്യത്തിന് തെളിവുണ്ട്, വീഡിയോ ദൃശ്യങ്ങളുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട്, ചാനൽ ക്യാമറകളിൽ പകർത്തിയ ദൃശ്യങ്ങളുണ്ട്. അവ മതി ശിക്ഷിക്കപ്പെടാം. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടാൽ പിന്നെ ജീവിതകാലത്ത് ജോലി കിട്ടില്ല, ആ കുട്ടികളുടെ ഭാവി തീർന്നു. ശിക്ഷിക്കപ്പെട്ടവന് മത്സരിക്കാനും മന്ത്രിയാവാനും കഴിയില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർ പലപ്പോഴും ഈ അക്രമത്തിനൊക്കെ ഇറങ്ങുന്നത് സംരക്ഷിക്കും പോലീസ്, ശിക്ഷിക്കില്ല എന്ന ഉറപ്പിന്റെ പുറത്താണ്. ശിക്ഷിക്കും, 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ട തീർന്നു. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് വീണ്ടും കുറച്ചു കാലം മത്സരിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി സർക്കാർ കളത്തിലിറങ്ങിയിരിക്കുക. ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതാണ് ഈ സർക്കാരിന്റെ നയം. എന്തായാലും ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ച കേസ് അട്ടിമറിക്കാനുള്ള നീക്കം തകൃതിയായി നടക്കുന്നു. കോടതി എന്ത് നിലപാടെടുക്കും എന്നതാണ് ശ്രദ്ധേയം.